mamatabanerjeeയെ മുൻനിർത്തിയോ മമതയുടെ പാർട്ടിക്ക് പ്രാതിനിധ്യമുള്ളതോ ആയ ഒരു സർക്കാരിനെയും കേന്ദ്രത്തിൽ പിന്തുണയ്ക്കില്ലെന്ന കടുത്ത നിലപാടിൽ cpm. ബംഗാളിന്റെ മണ്ണിൽ തൃണമൂൽ ഗുണ്ടകളുടെ ആക്രമണത്തിൽ പിടഞ്ഞു വീണ രക്തസാക്ഷികളോട് പാർട്ടി നീതികേട് കാട്ടില്ലെന്ന നിലപാടിലാണ് cpm. Mamata ബാനർജിയുടെ തൃണമൂൽ ഭരണം ബംഗാളിൽ വന്നതു മുതൽ അനവധി cpm പ്രവർത്തകരാണ് കൊല ചെയ്യപ്പെട്ടത്. ക്യാമ്പസുകളിൽ കയറി ചോര വീഴ്ത്താനും അക്രമികൾ തയ്യാറായി. കൊല്ലപ്പെട്ടവരിൽ SFIയുടെയും DYFIയുടെയും പ്രധാന നേതാക്കളും ഉൾപ്പെടും. നിരവധി കുടുംബങ്ങൾക്ക് സ്വന്തം വീടുപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വന്നു. പലയിടത്തും cpm ഓഫീസുകൾ പിടിച്ചെടുത്ത് അവിടെ തൃണമൂൽ ഓഫീസാക്കി മാറ്റുകയും ചെയ്തു. ഈ ക്രൂരതകൾക്ക് മാപ്പില്ലെന്നും ഒരിക്കലും തൃണമൂലുമായി സഹകരിക്കുന്ന പ്രശ്നമില്ലെന്നും ബംഗാളിലെ cpm നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ cpm general secretary Sitaram Yechury തന്നെ മമതയുടെ ഫെഡറൽ മുന്നണി നീക്കത്തെ മുളയിലെ തള്ളിയതും ഈ വികാരം മാനിച്ചാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് തെലങ്കാന മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവുമായി ചേർന്ന് ഫെഡറൽ മുന്നണി ഉണ്ടാക്കാനായിരുന്നു മമതയുടെ നീക്കം. തെരഞ്ഞെടുപ്പിന് മുൻപുള്ള ഇത്തരം സഖ്യങ്ങൾ പരാജയപ്പെട്ട ചരിത്രമാണുള്ളതെന്ന് യെച്ചൂരി ചൂണ്ടിക്കാട്ടുന്നു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള ചരിത്രം ഓർമ്മിപ്പിച്ചാണ് യെച്ചൂരിയുടെ പ്രതികരണം. ഒറീസ മുഖ്യമന്ത്രിയും ബിജു ജനതാദൾ നേതാവുമായ നവീൻ പട്നായിക്, BSP നേതാവ് മായാവതി, സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് എന്നിവരെ ഒപ്പം കൂട്ടി കുറുമുന്നണി രൂപപ്പെടുത്താനാണ് മമതയും ചന്ദ്രശേഖർ റാവുവും ശ്രമിക്കുന്നത്. എന്നാൽ ഈ നീക്കങ്ങൾ പൊളിക്കാൻ യെച്ചൂരി തന്നെ ഇപ്പോൾ നേരിട്ട് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. സമാജ്വാദി പാർട്ടി നേതാവും അഖിലേഷ് യാദവിന്റെ പിതാവുമായ മുലായം സിംഗ് യാദവ് അടക്കമുള്ള നേതാക്കളുമായി യെച്ചൂരി ആശയവിനിമയം നടത്തിയതായാണ് റിപ്പോർട്ട്. BSP നേതാവ് മായാവതിക്കും മമതയുടെ ചേരിയോട് വലിയ താല്പര്യം ഇല്ലെന്നാണ് അറിയുന്നത്. 17 ലോക്സഭാ അംഗങ്ങളുള്ള തെലങ്കാനയിൽ മൊത്തം തൂത്തുവാരി കേന്ദ്രത്തിൽ സമ്മർദ്ദ ശക്തിയാകാനാണ് തെലങ്കാന മുഖ്യമന്ത്രിയും TRS നേതാവുമായ ചന്ദ്രശേഖർ റാവു ശ്രമിക്കുന്നത്. പ്രധാനമന്ത്രി പദമല്ലെങ്കിൽ ഉപപ്രധാനമന്ത്രി പദമാണ് ലക്ഷ്യം. കേന്ദ്രത്തിൽ ഏത് സർക്കാർ അധികാരത്തിൽ വന്നാലും ചന്ദ്രശേഖർ റാവു തലപ്പത്തുണ്ടായിരിക്കുമെന്ന വീരവാദം ഇപ്പോൾ തന്നെ തെലങ്കാനയിൽ അണികൾ ഉയർത്തിക്കഴിഞ്ഞു. TRS working പ്രസിഡന്റായി മകൻ രാമറാവുവിനെ നിയോഗിച്ചാണ് ചന്ദ്രശേഖർ റാവു ദേശീയ രാഷ്ട്രീയത്തിൽ കളിക്കാനിറങ്ങിയിരിക്കുന്നത്. എന്നാൽ cpm ലക്ഷ്യമിടുന്നത് അഴിമതി വിരുദ്ധ മുന്നണിയാണ്. പ്രതിപക്ഷത്ത് 90 ലോക്സഭാംഗങ്ങളുള്ള UPയിൽ സമാജ്വാദി ശക്തമായ മുന്നേറ്റം നടത്തുമെന്ന പ്രതീക്ഷ CPMനുണ്ട്. ഇതിനായി BSPയുമായി തൽക്കാലം ധാരണ ഉണ്ടാക്കണമെന്നതാണ് പാർട്ടി ഉപദേശം. കേരളത്തിൽ പരമാവധി സീറ്റ് നേടുക, മറ്റു സംസ്ഥാനങ്ങളിൽ മതേതര ചേരിയുമായി സഖ്യമുണ്ടാക്കുക എന്നതാണ് cpm തെരഞ്ഞെടുപ്പ് തന്ത്രം. 40 സീറ്റ് ലക്ഷ്യമിടുന്ന പ്രവർത്തനമാണ് പാർട്ടി ഇപ്പോൾ നടത്തിവരുന്നത്.
ഐതിഹാസിക കർഷക സമരം നടത്തിയ മഹാരാഷ്ട്രയിലടക്കം ചില പ്രതീക്ഷകൾ CPM-നുണ്ട്. വോട്ടുകൾ ഭിന്നിക്കാതെ പരസ്പര ധാരണയിൽ പ്രവർത്തിക്കാൻ congress, തൃണമൂൽ ഇതര പ്രതിപക്ഷ പാർട്ടികളോട് CPM ആവശ്യപ്പെട്ടിട്ടുണ്ട്. congress അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയാകട്ടെ ഇടതുപക്ഷത്തെ പിണക്കാതെ തന്ത്രപരമായ നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. കേന്ദ്രത്തിൽ മുൻപ് VP Singh, Chandrasekhar, Gujral എന്നിവരെ പ്രധാനമന്ത്രിമാരാക്കാൻ ഹർകിഷൻ സിംഗ് സുർജിത്തിനൊപ്പം അണിയറയിൽ ചരടുവലിച്ച യെച്ചൂരിയുടെ തന്ത്രങ്ങളെ BJPയെ പോലെ തന്നെ കോൺഗ്രസും ഭയപ്പെടുന്നുണ്ട്. പ്രധാനമന്ത്രി പദം ജ്യോതി ബസുവിന് നീട്ടിയപ്പോൾ വേണ്ട എന്ന് പറഞ്ഞ CPM നിലപാട് രാജ്യത്തെ മാത്രമല്ല ലോക രാഷ്ട്രീയ കേന്ദ്രങ്ങളെയാകെ അമ്പരപ്പിച്ച സംഭവമായിരുന്നു. അധികാര രാഷ്ട്രീയത്തോട് ആർത്തി കാട്ടുന്ന ലോകത്ത് ഇത് പുതിയ അനുഭവമായിരുന്നു. പാർട്ടി നയങ്ങൾ നടപ്പാക്കാൻ കഴിയുന്ന ഒരു സർക്കാരിന്റെ മാത്രം ഭാഗമാകുക എന്നതാണ് CPM നയം. പാർട്ടിക്ക് ഭൂരിപക്ഷമില്ലാതെ മറ്റു കക്ഷികളുടെ പിന്തുണയിൽ അധികാരസ്ഥാനത്ത് ഇരിക്കുന്നതിൽ താൽപ്പര്യമില്ലെന്ന മുൻ നിലപാട് ഇതുവരെ CPM തിരുത്തിയിട്ടുമില്ല. ആത്യന്തികമായി BJP അധികാരത്തിൽ നിന്നും പുറത്താക്കുക എന്നതാണ് CPM-ന്റെ രാഷ്ട്രീയ ലക്ഷ്യം. congress ഇതര പ്രതിപക്ഷത്തിന് കോൺഗ്രസിനേക്കാൾ സീറ്റുകൾ ലഭിച്ചാൽ രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രി മോഹം ഉപേക്ഷിക്കേണ്ടി വരുമെന്നും CPM കണക്കുകൂട്ടുന്നു. മൂന്നാം ബദലിലെ സാധ്യത ഇവിടെയാണ് യെച്ചൂരി കാണുന്നത്. ഇടതുപക്ഷവും കോൺഗ്രസും പിന്തുണയ്ക്കുന്ന ഒരു സംവിധാനം കേന്ദ്രത്തിൽ അധികാരത്തിൽ വരാനുള്ള സാധ്യത രാഷ്ട്രീയ നിരീക്ഷകരും മുന്നിൽ കാണുന്നുണ്ട്. തുടർച്ചയായി 34 വർഷം ഭരണം നടത്തിയ ഇടതുപക്ഷ ഭരണം മാറണമെന്ന പുതിയ തലമുറയുടെ ചിന്താഗതിയാണ് ചുവപ്പ് ഭരണത്തിന് ബംഗാളിൽ തിരശീല വീഴ്ത്തിയത്. നന്ദിഗ്രാം വെടിവെപ്പ് ഉൾപ്പെടെ സർക്കാരിനെതിരെ ആയുധമാക്കാനും മമതാ ബാനർജിക്ക് കഴിഞ്ഞു. ഇതോടെയാണ് ബുദ്ധദേവ് ഭട്ടാചാര്യയുടെ ഭരണം ബംഗാളിൽ നിന്നും പുറത്തായത്.